20-ാം നൂറ്റാണ്ടെന്നുള്ള സിനിമയിൽ നിന്നാണ് മാറിയത്. മോഹൻലാലിന് വേണ്ടി ഒരു ത്രില്ലർ എഴുതണം എന്നൊരു ഡിമാൻഡ് വന്നപ്പോൾ അങ്ങനെ ഒരെണ്ണം എഴുതേണ്ടി വന്നു. സന്ദേശത്തിന് വേണ്ടി സിനിമ എഴുതാൻ സിനിമ നന്നാവില്ല. നമ്മൾ എഴുതുന്ന കഥയിൽ സന്ദേശം ഉണ്ടെങ്കിൽ അത് മനസ്സിലാവണം. അതിനായിട്ട് നമ്മൾ ഒന്നും ക്രിയേറ്റ് ചെയ്യരുത്. ആദ്യത്തെ പടത്തിന് വിജയത്തിന് ഒരുപാട് കാരണമുണ്ടായിരുന്നു. രണ്ടാമത്തെ പടം അത്ര വിജയിക്കാത്തതിനും കാരണമുണ്ടായിരുന്നു.
സാർ, ഇപ്പോൾ ഒരു 72-ാമത്തെ വയസ്സിൽ ഒരു പുതുമുഖ സംവിധായകനാവുകയാണ്. എത്രത്തോളം ഉണ്ട് പ്രതീക്ഷകൾ?
എനിക്കങ്ങനെ ഈ പറയണ പോലെ പ്രതീക്ഷയുടെ കുറവ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഞാനിപ്പോൾ എഴുതുന്ന കഥയായാലും സ്ക്രിപ്റ്റായാലും അപ്പം അതുപോലെ തന്നെ എനിക്കങ്ങനെ വലിയ ഇതൊരു ഓവർ എക്സൈറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ടെൻഷനോ സ്ട്രെസ്സൊന്നുമില്ല പടത്തിന്. കാരണം നമ്മൾ എല്ലാ കഥ എഴുതുമ്പോഴും നമ്മൾ ഒരു മനസ്സിലൊരു സിനിമ കാണുന്ന ആളാണ് ആ കഥയുടെ. അങ്ങനെ ശീലമുള്ളതുകൊണ്ടായിരിക്കാം.
ഇപ്പോൾ സാറ് 45 വർഷത്തിലടുത്ത് എത്തി ഇപ്പോൾ സിനിമ മേഖലയിൽ വന്നിട്ട് 10-60 സിനിമകൾക്ക് സ്ക്രിപ്റ്റും ചെയ്തു. സാറിന് വേണമെങ്കിൽ നേരത്തെ എപ്പോഴോ വേണമെങ്കിൽ ഇത് ചെയ്യായിരുന്നു, ഈ സിനിമ സംവിധാനം വേണമെങ്കിൽ ചെയ്യായിരുന്നു. എന്താണ് ഇപ്പോൾ
അതായത് എനിക്കിപ്പോൾ ഇതുവരെ അങ്ങനെ ഒരു സീരിയസ് ആയിട്ടൊരു മോഹം ഉണ്ടായില്ല. ഇപ്പം മോഹം ഉണ്ടാവാൻ കാരണം ഈ കഥയുടെ ഒരു പ്രത്യേകതയാണ്. കാരണം ഇതങ്ങനെ വെറും സാധാരണ കഥയല്ല. ഒരു പെട്ടെന്നൊരാൾക്കും മനസ്സിലാവില്ല. ഇത് മനസ്സിലാക്കാതെ എടുക്കാൻ പറ്റില്ലല്ലോ സിനിമ. ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ചുമ്മാ സ്റ്റാർട്ടും കട്ടും പറഞ്ഞാൽ പോരാ. അയാളെ കഥയുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ വിഷ്വൽ ഉണ്ടാക്കാൻ കഴിയണം. അപ്പോൾ അങ്ങനെ എനിക്കൊരു ബുദ്ധിമുട്ട് മറ്റുള്ളവർക്ക് തോന്നുമോ സംശയം തോന്നിയപ്പോഴാണ് ഞാൻ തയ്യാറായത്.
കഥയുടെ പേരിൽ തന്നെ ഒരു പ്രത്യേകത ഉണ്ട്, സീക്രട്ടിൽ തന്നെ ഒരു സീക്രട്ടുണ്ട്.
സീക്രട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവരും തോന്നുന്നൊരു സീക്രട്ട് എന്ന് പറഞ്ഞാൽ ഉള്ളി ക്രൈമാണെന്നോ അല്ലെങ്കിൽ പോലീസാണെന്നോ അല്ലെങ്കിൽ കേസാണെന്നോ, അങ്ങനെയല്ല. അല്ലാതെ ഉണ്ടല്ലോ സീക്രട്ട് പലതും.
സാറിൻ്റെ സീക്രട്ട് എന്ന സിനിമയുടെ പ്രത്യേകത എന്തായിരിക്കാം?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ഇതുവരെ ആരും പറയാത്തൊരു ടൈപ്പ് കഥയാണ്. ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റായ ചില മെസ്സേജുകളുണ്ട്. എസ്പെഷ്യലി ഇന്നത്തെ യങ്സ്റ്റേഴ്സിന്, ന്യൂ ജനറേഷന് ഇതിൽ നിന്ന് പഠിക്കാനും ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും. അത് വെറുതെ ഒരു മെസ്സേജല്ല, പ്യുവർലി സയൻറ്റിഫിക് ആയിട്ടുള്ള മെസ്സേജസുണ്ട്. അപ്പോൾ അവർ സിനിമ കണ്ട് തീരുമാനിക്കട്ടെ.
ഈ ഒരുപാട് പ്രത്യേകതകളുള്ള സീക്രട്ട് എന്ന സിനിമയിലേക്ക് ധ്യാനെ കാസ്റ്റ് ചെയ്യാനുള്ള ഒരു പ്രത്യേകത എന്തായിരുന്നു?
ധ്യാനെ കാസ്റ്റ് ചെയ്യാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു കാരണമൊന്നുമില്ല. എഴുതി വന്നപ്പോൾ ആ ക്യാരക്ടർ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു രൂപം ധ്യാൻ്റെ ആയിരുന്നു. അങ്ങനെ ധ്യാനെ അപ്രോച്ച് ചെയ്തു. അയാളുടെ ഫ്രീ ഡേറ്റ് നോക്കി നമ്മൾ ഫിക്സ് ചെയ്തു, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ പടത്തിൻ്റെ ഒരു പ്രിവ്യൂ ഷോ കഴിഞ്ഞല്ലോ. ആ ഷോയിൽ നമ്മുടെ മലയാളത്തിന് തന്നെ മുൻനിര സംവിധായകർ, സീനിയേഴ്സായിട്ടുള്ള സംവിധായകരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരിൽ നിന്ന് സാറിനൊരു ഫീഡ്ബാക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ടാവും തിയേറ്ററിൽ എത്തുന്നതിന് മുന്നേ. എങ്ങനെയാണ് അവരുടെയൊക്കെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്?
അവരെല്ലാവർക്കും ഈ സിനിമയെക്കുറിച്ച് ഒരേ അഭിപ്രായമാണ്. ഇത് വളരെ ഡിഫറെൻ്റായൊരു കഥയാണ്, ഡിഫറെൻ്റായ ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നീ ചെയ്തത് വളരെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കപ്പെടും ഇത് എന്നാണ് എന്നോട് ഷാജി കൈലാസും ജോഷി അവരൊക്കെ പറഞ്ഞത്.
ഇപ്പോൾ സാറ് എഴുതുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, സാറിൻ്റെ ഒരു രീതി എങ്ങനെയാണ്? കാരണം സാർ എഴുതുന്ന കഥകൾ ഹ്യൂമറൊക്കെ വളരെ കുറവായിരിക്കും. സാറിന് എങ്ങനെയാണ് എഴുതുന്ന സമയത്ത്?
അങ്ങനെ എല്ലാം അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഇന്ന രീതി എന്ന് ഒരു രൂപം മനസ്സിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ എഴുതാൻ പറ്റില്ല. ആ സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്നതാണ് എഴുത്തെപ്പോഴും നന്നാവുക. നമ്മളിങ്ങനെ ഡാറ്റാസ് ഫീഡ് ചെയ്ത് വയ്ക്കുക, ഇന്നൊക്കെ ആവശ്യങ്ങൾ ഇന്ന കാരണങ്ങൾ വേണം എന്നൊക്കെ തീരുമാനമെടുക്കാതെ കുറേ ഡാറ്റാസ് ഇങ്ങനെ ഫീഡ് ചെയ്യും. അപ്പം അതിന് ഏതെങ്കിലും ഒരു അവസരത്തിൽ എപ്പോഴെങ്കിലും ഒരു സമയത്തൊരു ഉത്തരം കിട്ടും.
ഇപ്പോൾ നമ്മുടെ CBI series നോക്കിക്കഴിഞ്ഞാലേ ആദ്യത്തെ സിനിമകൾ വൻ വിജയമാകുന്നു. പിന്നീട് വരുമ്പോഴേ അതിൻ്റെ തുടർച്ച വരുമ്പോൾ
ആദ്യത്തേനേക്കാളും മൂന്നിരട്ടി വിജയമായിരുന്നു മൂന്നാമത്തെ സിനിമ സേതുരാമയ്യർ.
മൂന്നാമത്തെ സേതുരാമയ്യർ, അതെ, ആ തുടർച്ചയായിട്ട് ഇങ്ങനെ വരുമ്പോഴേ ആദ്യം ഉണ്ടാക്കി വെച്ച വിജയം പിന്നീടുള്ള അതിൻ്റെ തുടർച്ചയ്ക്ക്
അതും അങ്ങനെ അതിനൊന്നും ഒരു കാരണം പറയാനൊന്നും പറ്റില്ല. ഒരുപാട് കാരണം, ഒരു പടത്തിന് വിജയത്തിന് ഒരു കാരണമൊന്നും അല്ലല്ലോ, ഒരുപാട് കാരണമാണ്.
അല്ല അല്ല അല്ല
അതുപോലെ ആ ആദ്യത്തെ പടത്തിന് വിജയത്തിന് ഒരുപാട് കാരണമുണ്ടായിരുന്നു. രണ്ടാമത്തെ പടം അത്ര വിജയിക്കാത്തതിനും കാരണമുണ്ടായിരുന്നു.
അല്ല, ആദ്യത്തെ വിജയമേ അടുത്ത ഭാഗത്തിന് ഒരു ബാധ്യതയാവാറുണ്ടോ?
നമ്മളെല്ലാവരും ഹിറ്റ് സിനിമ ഉണ്ടാക്കാനാണ് എഴുതുന്നത്, എല്ലാവരും. ഞാൻ മാത്രമല്ല, എന്നെപ്പോലെ ഏത് എഴുത്തുകാരനും ഏത് സംവിധായകനും അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏത് പ്രൊഡ്യൂസറും അവരുടെ സിനിമ ഹിറ്റാവണം, ജനങ്ങൾ ശ്രദ്ധിക്കണം എന്നത് ഉദ്ദേശിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ചിലത് റീച്ചാവുന്നില്ല. അഞ്ചാം ഭാഗം വിജയമല്ല എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ മുമ്പത്തെ പടങ്ങളെ വെച്ച് നോക്കുമ്പോൾ അത്ര വിജയമില്ല എന്നേ ഉള്ളൂ.
ഓരോ സിനിമ ഇറങ്ങിക്കഴിയുമ്പോഴേ അതിൻ്റെ വിജയപരാജയങ്ങളുടെ കാരണം എന്താണെന്ന് ഒരു തിരക്കഥാകൃത്ത് എന്നുള്ള രീതിയിൽ അറിയാൻ പറ്റുമോ?
ഞാൻ അങ്ങനെ ഒരു വളരെ സീരിയസ് ആയിട്ട് അങ്ങനെയൊന്നും ഒരു സിനിമയുടെ ജയത്തെക്കുറിച്ചോ വിജയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ പരാജയത്തെക്കുറിച്ചോ ഒന്നും ഒരുപാട് ചിന്തിച്ച് തലപുണ്ണാക്കാറില്ല.
സേതുരാമയ്യർ എന്ന കഥാപാത്രവും SN Swami എന്ന പേരൊക്കെ ജനങ്ങൾ ഏറ്റെടുത്തത് കൊണ്ട് ആ കഥാപാത്രത്തെയോ CBI ആസ്പദമാക്കി വരുന്ന ഏതൊരു സിനിമയ്ക്കും ഇനിയും ആളുകൾ ചർച്ച ചെയ്യുകയും സ്വീകരിക്കുകയും ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ അടുത്തൊരു ഭാഗത്തിനൊക്കെ സാധ്യത.
അതിനെക്കുറിച്ച് ഇത് നമുക്കങ്ങനെ ഒരു മുൻകൂട്ടി തീരുമാനിക്കാൻ പറ്റുന്നൊരു വിഷയമല്ല. നമുക്കതിനെ പറ്റിയൊരു ത്രെഡ് കിട്ടണം. ആ ത്രെഡ് വളരെ വളരെ ഇപ്പോൾ ഇതുവരെ 5 എണ്ണം വന്നില്ലേ, ഇപ്പോൾ ആറാമത്തെന്ന് പറഞ്ഞാൽ ഈ ഒരു ത്രെഡുമായിട്ടും ഒരു സിനിമയുമായിട്ടും ഒരു ബന്ധവും ഉണ്ടാകാത്തൊരു വിഷയമായിരിക്കണം. അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒത്തു കിട്ടുകയാണെങ്കിൽ ഒന്ന് ആലോചിക്കാം. ഇതിപ്പോൾ ഈ ഒരു കഥ വന്നപ്പോൾ എനിക്ക് തോന്നി ഇത് ഞാൻ പറഞ്ഞാൽ നന്നാവും, അല്ലെങ്കിൽ എനിക്കത് ചെയ്യണം. നമുക്ക് ഓരോ ആഗ്രഹം വരുമല്ലോ ഓരോ പ്രത്യേക വിഷയങ്ങളെ വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ. അങ്ങനെ വന്നാണത്.
ഒരു ഡയറക്ടർ എന്നുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
എന്നെ സംബന്ധിച്ചിട്ട് ഞാനിതിനകത്തങ്ങനെ 100% ജോലി ചെയ്തിട്ടൊന്നുമില്ല. എൻ്റെ മകനാണ് അസോസിയേറ്റ് ഡയറക്ടർ, അദ്ദേഹമായിരുന്നു ഇതിനകത്ത് ഈ പ്രാക്ടിക്കൽ സൈഡിലെ ആൾ. അപ്പം ഞാൻ ചെന്നിട്ട് ഇടയ്ക്ക് എൻ്റെ ആയ രീതിയിൽ വിഷ്വലൈസ് ചെയ്യാൻ നോക്കുന്നല്ലാതെ ഞാനങ്ങനെ ഈച്ച് ആൻഡ് എവറി കേസിലങ്ങനെ വളരെ കുലങ്കുഷിതമായിട്ട് ഇടപെടുകയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ആളുകൾ എന്ത് പ്രതീക്ഷിച്ചിട്ടായിരിക്കണം സാറേ തിയേറ്ററിലേക്ക് എത്തേണ്ടത് സീക്രട്ട് എന്ന സിനിമയിൽ നിന്ന്?
എല്ലാവരും പ്രതീക്ഷയുണ്ട് ഇതിന് പല വിധത്തിലുള്ള അഭിപ്രായങ്ങളും പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താണ് എന്നുള്ളത് അവരുടെ മനസ്സിൽ സിനിമ കണ്ടതിന് ശേഷം ഉണ്ടായ കറക്റ്റ് ഇമ്പാക്റ്റ് അവർക്കേ പറയാൻ പറ്റുള്ളൂ.
ഇന്നത്തെ കാലത്തെ സിനിമ തിയേറ്ററിൽ വന്ന ആദ്യത്തെ ഷോ കഴിയുമ്പോൾ തന്നെ ആളുകൾ റിവ്യൂ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്.
ഞാനത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത്തരം കാര്യങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കുന്ന ഒരാളല്ല. ഓരോ സിനിമയുടെയും റിവ്യൂസോ ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അതിനെക്കുറിച്ച് വരുന്ന കമൻസോ കാര്യങ്ങളോ ഒന്നും ഞാൻ വളരെ സീരിയസ് ആയിട്ട് ശ്രദ്ധിക്കാറില്ലാത്തതുകൊണ്ട് എനിക്കത്ര കറക്റ്റായിട്ട് പറയാനുള്ള ഇതില്ല. എന്നെ സംബന്ധിച്ചിട്ട് ഞാനിത് എന്നെ ഒരു പുതിയ എക്സ്പീരിയൻസ് ഒന്നുമല്ല എന്നെ സംബന്ധിച്ചിട്ട്. പിന്നെ എൻ്റെ കൂടെ ഡയറക്ടർ എന്നുള്ളൊരു പേരും കൂടെ ഉള്ളതുകൊണ്ട് ഈ സിനിമ മറ്റുള്ള സിനിമയേക്കാൾ അല്പം ആകാംക്ഷ കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് because of a rare subject. ഒരു യൂഷ്വൽ സബ്ജക്റ്റ് ആണെങ്കിൽ നമുക്ക് ഈ പ്രശ്നമൊന്നും വരില്ലായിരുന്നു. പക്ഷേ ഇത് ആരും പറയാത്തൊരു കഥ, ഇതുവരെ കേൾക്കാത്തൊരു കഥ ആയതുകൊണ്ടാവാം ഒരു പക്ഷേ ആ ഒരു ചെറിയൊരു ആങ്സൈറ്റി. നല്ലതും ചീത്തയും തീരുമാനിക്കേണ്ടത് ഞാനല്ല, ഓഡിയൻസാണ്.
സിനിമ മനുഷ്യനെ സ്വാധീനിക്കുമല്ലോ. ആളുകൾ അത്തരത്തിലാണല്ലോ ആളുകൾ സിനിമാ താരങ്ങളെ ഇമിറ്റേറ്റ് ചെയ്യുകയോ ആ കഥാപാത്രങ്ങളെയൊക്കെ അനുകരിക്കുകയോ ചെയ്യുന്നത്. സിനിമ സമൂഹത്തിന് എന്തെങ്കിലും ഒരു നല്ല സന്ദേശം കൊടുക്കണമെന്നോ അങ്ങനെ വല്ലതൊക്കെ?
ഈ സന്ദേശത്തിന് വേണ്ടി സിനിമ ചെയ്താൽ സിനിമ നന്നാവില്ല. നമ്മൾ എഴുതുന്ന കഥയിൽ സന്ദേശം ഉണ്ടെങ്കിൽ അത് മനസ്സിലാവണം. അതിനായിട്ട് നമ്മൾ ഒന്നും ക്രിയേറ്റ് ചെയ്യരുത്, അത് നന്നാവില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വിഷയത്തിനകത്ത് സന്ദേശം ഉണ്ടെങ്കിൽ ആളുകൾ മനസ്സിലായിക്കോളും. ഞാൻ ചില സിനിമയ്ക്ക് 5ഉം 6ഉം പ്രാവശ്യം കാണും. അത് ഒരു പക്ഷേ ആ സിനിമ മനസ്സിലാക്കാൻ വേണ്ടിയായിരിക്കും, അതിൻ്റെ സ്റ്റോറി ടെല്ലിങ് വേ മനസ്സിലാക്കാൻ. ഇപ്പോൾ അതിപ്പോൾ ഇന്നത് കൊണ്ട് ഇങ്ങനെ കണ്ടു എന്ന് നമുക്ക് പ്രത്യേകം പറയാൻ പറ്റില്ല.
അല്ല, നേരത്തെ എപ്പോഴെങ്കിലും സാറിൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഒരു സംവിധാന സംരംഭം വേണമെന്നുള്ളത്?
ഞാൻ പറഞ്ഞു, എനിക്ക് എപ്പോഴെങ്കിലും സംവിധാനം ചെയ്യണമെന്ന് തോന്നിയിരുന്നെങ്കിൽ ഞാൻ എന്നേ സംവിധായകനായ. എനിക്കൊരു തടസ്സവുമില്ല. എനിക്കൊരു ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് പ്രശ്നമല്ല, ഒരു പ്രൊഡ്യൂസർ പ്രശ്നമല്ല. പിന്നെ ഈ സബ്ജക്റ്റ് അതാണ് ഏറ്റവും പ്രധാനം. അത് എനിക്ക് മനസ്സിന് ഇണങ്ങുന്നൊരു സബ്ജക്റ്റ് അങ്ങനെ തോന്നിയിട്ടില്ല മുമ്പ്, അല്ലെങ്കിൽ ഒരു സംവിധാനം ചെയ്യണം തോന്നിയിട്ടില്ല. ഇത് ഭവിച്ചു അങ്ങനെ പറ്റിയൊരു സബ്ജക്റ്റ് മനസ്സിൽ വന്നു, അത് സംവിധാനം ചെയ്യണം തോന്നുകയും ചെയ്തു.
അടുത്തൊരു പടം സംവിധാനം ചെയ്യുന്നതിനെ കുറിച്ച് സാർ ആലോചിക്കുന്നുണ്ടോ? ആലോചനയില്ല.
ഞാനങ്ങനെ മുൻകൂട്ടി ഒന്നും തീരുമാനിക്കുന്ന ഒരാളല്ല.
സിനിമയ്ക്ക് വേണ്ടിയാണോ സാർ കഥ എഴുതുന്നത്?
നല്ലൊരു കഥയുണ്ടായിട്ട് അത് സിനിമയാവും. പിന്നെ നമ്മൾ സിനിമയ്ക്ക് വേണ്ടി തന്നെ കഥ, ആ സിനിമയ്ക്ക് വേണ്ടി കഥയുണ്ടാക്കുമ്പോൾ അതിനകത്ത് കുറേ കൃത്രിമം വരും. കാരണം അത് സിനിമയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ചില ഘടകങ്ങളൊക്കെ ഫിക്സ് ചെയ്യാൻ വേണ്ടി ആ കഥയ്ക്കകത്ത് ഒരുപാട് ആർട്ടിഫിഷ്യാലിറ്റി ആഡ് ചെയ്യും. ഇപ്പോൾ ആക്ഷൻ വേണം, പാട്ട് വേണം, അത് വേണം. മുൻകൂട്ടി തീരുമാനിച്ചാൽ ഒരു പക്ഷേ ആ തീരുമാനം മറ്റുള്ള മൊത്തം ആ ഒരു സ്ട്രീമിൽ ചിലപ്പോൾ യോജിച്ചെന്ന് വരില്ല, കുറച്ച് ആർട്ടിഫിഷ്യലായിട്ട് മാറി. അതിപ്പോൾ ഒരു ഓഡിയൻസിന് അത് കൃത്യമായിട്ട് മനസ്സിലാവണമെന്നില്ല, പക്ഷെ ഒരു എഴുത്തുകാരനൊക്കെ അത് മനസ്സിലാവും.
അതില്ലെങ്കിലും ഇത് മര്യാദയ്ക്ക് പൊക്കോളൂ എന്നറിയാം. പക്ഷേ നമ്മൾ ഓഡിയൻസിൻ്റെ തൃപ്തിക്ക് വേണ്ടി നമ്മളങ്ങനെ ചിലപ്പോൾ കുറച്ച് ആഡ് ഓൺസ് ഉണ്ടാവും.
സാർ, ആദ്യകാലങ്ങളിലൊക്കെ കുടുംബ സിനിമകൾ കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ത്രില്ലർ ക്രൈം വരുന്നല്ലോ, അത് പിന്നെ സാറ് കുടുംബ സിനിമകളിലേക്ക് വരാൻ പറ്റാത്ത രീതിയിലേക്ക് അങ്ങോട്ട് ഒഴുകിപ്പോയതാണോ?
അങ്ങനെയൊന്നുമില്ല. ഒരു യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ ഇങ്ങനത്തെ ഒരു ഫാമിലി ഡ്രാമയിൽ നിന്ന് ഇങ്ങനത്തെ ത്രില്ലറിലേക്ക് പ്രവേശിച്ചത്. അത് 20-ാം നൂറ്റാണ്ടെന്നുള്ള സിനിമയിൽ നിന്നാണ് മാറിയത്. അതാണ് ഇങ്ങനെ ഒരു മോഹൻലാലിന് വേണ്ടി ഒരു ത്രില്ലർ എഴുതണം എന്നൊരു ഡിമാൻഡ് വന്നപ്പോൾ അങ്ങനെ ഒരെണ്ണം എഴുതേണ്ടി വന്നു. അത് വിജയിച്ചപ്പോൾ പിന്നെ ആൾക്കാർക്ക് അതെല്ലാം ഇൻസിസ്റ്റ് ചെയ്തു. എല്ലാ സിനിമയും പ്ലാൻ ചെയ്തിട്ടുമില്ല, എല്ലാ സിനിമയും പ്ലാൻ ചെയ്യാതെയുമില്ല. ചില സിനിമ നമുക്ക് യാദൃശ്ചികമായിട്ട് നല്ല കഥ കിട്ടും, ആ കഥ നമ്മൾ സിനിമയാക്കണമെന്ന് വിചാരിക്കും. ചിലത് ഒരു സിനിമ ഉണ്ടാവണം എന്നുള്ള ഡിമാൻഡിൽ നിന്ന് നമ്മളൊരു കഥയുണ്ടാക്കും. അപ്പോൾ ആ രണ്ടും വ്യത്യാസമുണ്ട്.
ഇത് പ്രിവ്യൂ ഷോ കണ്ടു കഴിഞ്ഞിട്ട് ശ്രീനിവാസൻ സാറ് പറഞ്ഞത് എനിക്ക് ഈ സിനിമ ഒന്നുകൂടി കാണണമെന്നാണ്. ഒന്നോ രണ്ടോ തവണ കാണാൻ.
അതിലുണ്ടല്ലോ എല്ലാം. ഒന്നും കൂടെ കാണണമെന്ന് പറയുമ്പോൾ ഇല്ലേ, അങ്ങനെ ആരെങ്കിലും പറയാറുണ്ടോ? ഒന്നില്ല ആ സിനിമ ഒന്നും മനസ്സിലാവാതെ ആയിരിക്കണം അത് പറയുക, ഒന്നും കൂടെ കണ്ടാലേ മനസ്സിലാവും. ആ ടോണ് വേറെയാണ്. എനിക്ക് ഈ സിനിമ ഒന്നും കൂടെ കാണണം എന്ന് പറഞ്ഞ ടോണ് വ്യത്യാസമുണ്ട്.